അഞ്ചു വയസ്സുള്ള കുട്ടി അമ്മയോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകുന്ന എല്ലാ വീടുകളിലും ഇന്ന് ഈ ചോദ്യം കേൾക്കപ്പെടുന്നുണ്ട്. രാവിലെ ജോലിക്ക് പോയി വൈകിട്ട് തിരിച്ചെത്തുന്ന അച്ഛനും അമ്മയും പോകുമ്പോൾ പണവും സ്വർണവും വെച്ച അലമാര പൂട്ടിപ്പോകുന്നു. അതിന്റെ താക്കോൽ വീട്ടിലെ ജോലിക്കാരിക്ക് നൽകുന്നില്ല. എന്നാൽ തന്നെ വീട്ടിലെ ജോലിക്കാരിയെ ഏൽപ്പിച്ചിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ ആ താക്കോലിന്റെ അത്രയും കൂടി വിലയില്ലേ തനിക്ക്? ഈ ചോദ്യത്തിന് ആ അമ്മ എന്ത് മറുപടി പറഞ്ഞു എന്നറിയില്ല. ഉത്തരമില്ലാത്ത ഒരുപാട് ചോദ്യങ്ങളുടെ ആകത്തുകയാണല്ലോ മനുഷ്യ ജീവിതം തന്നെ. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് മാത്രം എങ്ങനെ ഉത്തരം കണ്ടെത്തും അല്ലേ? പറയാനും പറഞ്ഞു നിൽക്കാനും നമുക്ക് ഒരുപാട് ന്യായങ്ങളുണ്ട്. കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാനല്ലേ അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നത്? ഈ കഷ്ടപ്പെടുന്നതൊക്കെ കുട്ടിക്ക് വേണ്ടിയല്ലേ? ജീവിക്കണമെങ്കിൽ കാശ് വേണ്ടേ? കാശ് കിട്ടണമെങ്കിൽ ജോലി ചെയ്യണ്ടേ? ലോകത്തിന് ഈ ഉത്തരങ്ങളൊക്കെ മതിയാവും. പക്ഷെ ലോകമെന്തെന്നറിയാത്ത ആ അഞ്ചു വയസ്സുകാരിക്ക് ഈ ഉത്തരങ്ങളൊന്നും പോരാ. അച്ഛനമ്മമാർ എപ്പോഴും കൂടെയുണ്ടായിരിക്കണം. അവരുടെ സ്നേഹം എപ്പോഴും കിട്ടണം. അവരില്ലാതെ ഒറ്റയ്ക്കിരിക്കാൻ പേടിയാണ്. ഇത്രയേ ആ കുട്ടിക്കറിയൂ. അതിനപ്പുറമുള്ള ന്യായങ്ങളൊന്നും ആ പിഞ്ചു മനസ്സിലേക്ക് കയറില്ല. എല്ലാ നാടുകളിലും, പ്രത്യേകിച്ച് നഗരങ്ങളിൽ, ഭാര്യക്കും ഭർത്താവിനും ജോലിയുള്ള വീടുകളിൽ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണിത്. മധുരിച്ചിട്ട് തുപ്പാനും കഴിച്ചിട്ട് ഇറക്കാനും വയ്യ എന്ന അവസ്ഥ. സാമ്പത്തികം പറയുന്നു ജോലിക്ക് പോകൂ എന്ന്, മാതൃസ്നേഹം വിലക്കുന്നു ജോലിക്ക് പോകല്ലേ എന്ന്. ക്ലോക്കിന്റെ പെൻഡുലം പോലെ വീടിനും ഓഫീസിനും ഇടയിൽ ആടിക്കളിക്കുന്ന മനസ്സുമായി പുകഞ്ഞു തീരുന്ന അമ്മമാർ. പുറമേക്ക് കാണിക്കാതെ ആത്മസംഘർഷങ്ങൾ ഉള്ളിലൊതുക്കി സ്വസ്ഥത അറിയാതെ അച്ഛനുറങ്ങാത്ത വീടുകൾ. അമ്മയുടെ കൊഞ്ചലും അച്ഛന്റെ തലോടലും ഏറ്റുവാങ്ങാൻ ഭാഗ്യമില്ലാതെ പോയ കൊച്ചു കുഞ്ഞുങ്ങൾ. ജോയിന്റ് ഫാമിലിയിൽ നിന്ന് ന്യൂക്ലിയർ ഫാമിലിയിലേക്കുള്ള പരിണാമത്തിൽ നമുക്ക് ആദ്യം നഷ്ടപ്പെട്ടത് കുട്ടികളുടെ സുരക്ഷയും സന്തോഷവുമാണ്. പ്രസവിക്കുന്ന പണി മാത്രമേ അക്കാലത്ത് പെണ്ണുങ്ങൾക്കുള്ളൂ. പോറ്റി വളർത്തുന്നത് കുടുംബമാണ്. കുളിപ്പിക്കാൻ മൂത്തമ്മ, വസ്ത്രം മാറ്റാൻ ചെറിയമ്മ, കഞ്ഞി കൊടുക്കാൻ അമ്മായി, സ്കൂളിൽ കൊണ്ടാക്കുന്നത് എളാപ്പ, അങ്ങാടിയിൽ നിന്ന് മിഠായി വാങ്ങിക്കൊടുക്കാൻ മൂത്താപ്പ, രാത്രി കഥകൾ പറഞ്ഞു കൊടുക്കാൻ മുത്തശ്ശി, ഓലപ്പീപ്പിയും തുണിപ്പന്തും ഉണ്ടാക്കി കൊടുക്കാൻ മുത്തശ്ശൻ. ഈ സെറ്റപ്പിൽ അച്ഛനും അമ്മക്കുമുള്ള റോൾ ആ പേര് മാത്രമാണ്. ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകാതെ ജീവിക്കാനുള്ള അവസ്ഥ ഇന്ന് ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെന്നല്ല, ഒരു നാട്ടിലുമില്ല. രണ്ടാൾക്കും ജോലിയുണ്ടായിട്ടും കുടുംബ ബജറ്റിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ അവർ നടത്തുന്ന സർക്കസ് ഏത് ജെമിനി സർക്കസിനെയും വെല്ലും. പരമാവധി സമയം അവർക്ക് വേണ്ടി ചെലവഴിക്കുക. അവരെയും കൊണ്ട് പുറത്തേക്ക് പോവുക. അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളും വസ്ത്രങ്ങളും വാങ്ങിക്കൊടുക്കുക. സമ്മാനങ്ങൾ വാങ്ങിക്കൊടുത്ത് അവരുടെ മനസ്സിലെ സങ്കടങ്ങൾ മാറ്റിയെടുക്കുക. സ്നേഹം കൊണ്ട് അവരെ ഊഞ്ഞാലാട്ടുക. വാത്സല്യം കൊണ്ട് അവരെ പൊതിയുക. വീടുകളിൽ അടച്ചിടുന്നതിനേക്കാൾ നല്ലത് നല്ല നിലവാരമുള്ള പ്ലേ സ്കൂളുകളിൽ അവരെ ചേർക്കുന്നതാണ്. അവിടെ സമപ്രായക്കാരായ കുട്ടികളുടെ കൂടെയുള്ള സഹവാസം അവർക്ക് സമാശ്വാസമാവും. മാതാപിതാക്കൾ ഒരായുഷ്കാലം മുഴുവൻ കഷ്ടപ്പെടുന്നത് മക്കൾക്ക് വേണ്ടിയാണ്. അതിന് ഫലമുണ്ടാവണമെങ്കിൽ മക്കൾ നല്ല നിലയിൽ വളരണം. അതിനുള്ള നല്ല അന്തരീക്ഷമുണ്ടാവണം. ഇല്ലെങ്കിൽ പാറപ്പുറത്ത് വിതച്ച വിത്തുകൾ പോലെയാവും നമ്മുടെ മക്കൾ. അലമാരയിലെ പൊന്നും പണവുമല്ല, വീട്ടിലെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു മകൾ തന്നെയാണെന്ന് അവളെ ബോധ്യപ്പെടുത്തുക.